ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം നാൽപ്പത്തി ഒൻപത്. അഖിലരുമാത്മസുഖത്തിനായി പ്രയത്നം സകലവുമിങ്ങു സദാപി ചെയ്തിടുന്നു. ജഗതിയിലിം മതമേകമെന്നു ചിന്തിച്ചകമണയാതെ അകതാരമർത്തിടേണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം നാൽപ്പത്തൊമ്പതിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. സകല മനുഷ്യരും ആത്മസുഖം കൈവരിക്കുന്നതിനു വേണ്ടിയുള്ള പ്രയത്നം എല്ലാ തരത്തിലും ഇവിടെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ലോകത്തിൽ ഈ മതം ഒന്നു തന്നെയാണ്. ഇത്തരത്തിൽ ചിന്തിച്ച് മനസ്സിലാക്കി പാപങ്ങളിൽ ചെന്നുപെടാതെ മനസ്സിനെ നിയന്ത്രിച്ചു കൊള്ളേണ്ടതാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.